അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യത്തീമിനെ സംരക്ഷിക്കൽ, അഗതികളെ, അനാഥകളെ സംരക്ഷിക്കൽ വളരെ പുണ്യമുള്ള ഒരു കാര്യമാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ചൂണ്ടുവിരലും മധ്യവിരലും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഞാനും യത്തീമിനെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇതുപോലെയാണ്. അത്രമേൽ അള്ളാഹുവിൻ്റെ റസൂലിനോട് വളരെ സാമീപ്യമായിരിക്കും, അടുപ്പമായിരിക്കും സ്വർഗത്തിൽ യത്തീമിനെ സംരക്ഷിക്കുന്നവനിക്കുണ്ടായിരിക്കുക. അതുകൊണ്ട് യത്തീമിനെ സംരക്ഷിക്കുക, അനാഥകളെ സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പവിത്രമായ, വളരെ പുണ്യമായ ഒരു കാര്യമാണ്. അള്ളാഹുവിൻ്റെ റസൂലും സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുപോലെ സ്വഹാബത്തെല്ലാം വളരെ പ്രാധാന്യം നൽകിയ ഒരു കാര്യമാണ് യത്തീമിനെ സംരക്ഷിക്കുക എന്നുള്ളത്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്ന പാവപ്പെട്ട ആളുകൾ, അഗതികൾ, അനാഥകൾ, അവരെ നാം സംരക്ഷിക്കേണ്ടതുണ്ട്. അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ നാം ചെയ്തു കൊടുക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.